Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് സാധാരണക്കാർക്ക് പറ്റിയ രണ്ട് ബെഡ്റൂം വാർക്ക വീടോട് കൂടിയ ഒരേക്കർ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ്. കൃഷി ചെയ്ത് ജീവിക്കണം, കുറച്ച് കൂടുതൽ സ്ഥലം വില കുറച്ച് കിട്ടണം, താമസിക്കാൻ പറ്റിയ ഒരു വാർക്ക വീട് വേണം എന്നിങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുള്ള സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ ഒരേക്കർ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം വീടുമാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ ramapuram റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറിയാണ്. പാലായിൽ നിന്ന് ഏതാണ്ട് എട്ട് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. എണ്ണൂറ് മീറ്റർ മാറി നല്ലൊരു സിറ്റി തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പാലാ ramapuram ബസ് റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്റർ ദൂരം. ഇതാണ് കിണർ വരുന്നത്. രണ്ട് മാസത്തേക്ക് വെള്ളം വറ്റുന്നതാണ്. അപ്പോൾ ഉപയോഗിക്കാനായിട്ട് ജലനിധി വെള്ളമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ആൾക്കാർ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതാണ് വീട്ടിലേക്ക് വരുന്ന വഴി. നൂറ് മീറ്റർ മൺ റോഡാണ്. തൊട്ടപ്പുറം വരെ ടാറിംഗ് റോഡ്, പഞ്ചായത്ത് റോഡ് വന്ന് നിൽക്കുന്നു. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഒരേക്കർ മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലമാണ്. ഈ കാണുന്ന കൈതയുടെ കുറച്ച് ഭാഗങ്ങൾ ഇതിനകത്തുള്ളതാണ്. താഴേക്ക് റോഡ് പോകുന്നുണ്ട്. ഈ റോഡിന്റെ റൈറ്റ് സൈഡ് വലതുവശം ഈ സ്ഥലത്ത് പെടുന്നതാണ്. ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് റബ്ബർ തൈ ഇവിടെ വരുന്നുണ്ട്. ഇത് വെട്ടി തുടങ്ങിയിട്ട് ആറ് വർഷം കഴിഞ്ഞ റബ്ബർ മരങ്ങൾ പത്തെഴുപത് മരങ്ങൾ പുറകിൽ നിൽപ്പുണ്ട്. അതിൻ്റെ ആദായമുണ്ട്. ബാക്കി മുഴുവൻ കപ്പയൊക്കെ ഇട്ടുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഈ വീടിനും സ്ഥലത്തിനും ചെറിയ വില മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. എല്ലാ വാഹനങ്ങളും വീട്ടിൽ വരുന്നതാണ്. വെള്ളത്തിന് സംശയമുണ്ടെങ്കിൽ ഇത്രയും ഏരിയ ഉള്ളതുകൊണ്ട് എവിടെ വേണമെങ്കിലും ബോർവെൽ അടിക്കാവുന്നതാണ്. നിലവിൽ കിണർ വെള്ളം പറ്റുമ്പോൾ ജലനിധി വെള്ളമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. വീടിന് ഇരുപത്തിയഞ്ച് വർഷത്തോളം പഴക്കം പറയുന്നുണ്ട്. എങ്കിലും ടൈലൊക്കെ ഇട്ട് റിന്യൂവേഷൻ ചെയ്ത വീടാണ്. അകത്ത് ഒരു ബാത്റൂമാണുള്ളത്. വീടിൻ്റെ ദർശനം കിഴക്കോട്ടേക്കാണ്. കിഴക്ക് വടക്കായിട്ട് വഴി പോകുന്നു. മിറ്റമൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. മുഴുവൻ പള്ള കയറി നിൽക്കുകയാണ്. ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. ഇതൊക്കെ വലിയ പഴക്കമില്ലാത്ത ടൈലുകളാണുള്ളത്. റിന്യൂവേഷൻ ചെയ്തതാണ്. കിഴക്ക് വശം ചാഞ്ഞുള്ള ഭൂമിയാണ്.
നല്ല STRONG വീടാണ്. ഇഷ്ടികയിൽ പണിത STRONG വീടാണ്. സ്വീകരണ മുറിയും ഡൈനിങ് ഹാളും ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. വീട് ചെരിച്ച് വാർക്കയാണ്. ചോർച്ചയൊന്നുമില്ലാത്ത നല്ല STRONG ആയിട്ടുള്ള വീടാണ്. ന്യായമായ വലിപ്പമുള്ള ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ്. പോർഷൻ തിരിച്ചിട്ടില്ല. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം കബോർഡുകളുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. പിന്നെ പുറത്തേക്കൊരു ഡോർ വെച്ചിട്ടുണ്ട് അവിടെ. പഴയ മോഡലാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. കുറച്ച് കബോർഡുകളൊക്കെ ഉണ്ട്. ഈ രണ്ട് ബെഡ്റൂമുകളിലേക്കായിട്ടുള്ള കോമൺ ബാത്റൂമാണ് കാണുന്നത്. വീടിന് രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. പുറത്തൊരു ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. ന്യായമായ സ്പേസ് ഒക്കെ ഉള്ള കിച്ചണാണ്. ആദ്യം തന്നെ പറഞ്ഞിരുന്നു, സാധാരണക്കാർക്ക് പറ്റിയ സ്ഥലവും വീടുമാണ്. ഒരുപാട് സൗകര്യങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇതൊരു സ്റ്റോർ റൂമാണ്. നിലവിൽ ലോക്ക് ആയിരിക്കാം, ആൾക്കാർ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ അതിനകത്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. സോ ഷീറ്റാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. ബാക്കിൽ ധാരാളം മുറ്റത്തിന് ഏരിയ ഉണ്ട്. അവിടെ ഒരു ആട്ടും കൂടും കോഴിക്കൂടും ഒക്കെ ഉണ്ട്. അതാണ് പുറത്ത് ബാത്റൂം വരുന്നത്. ഇതൊരു കോഴിക്കൂടാണ്. ഇതാണ് പുറത്തെ ബാത്റൂം വരുന്നത്. മുകളിൽ ടാങ്ക് വെക്കാനായിട്ട് ഷീറ്റിട്ട് റെഡിയാക്കിയിട്ടുണ്ട് ചിമ്മിനിയുടെ മുകളിൽ. ഇതാണ് ജലനിധി വെള്ളം വരുന്നത്. ഇത് പുറത്തുള്ള ബാത്റൂം. അവിടെയാണ് ആട്ടിൻ കൂടുള്ളത്. ഇത് വേണമെങ്കിൽ കാർഷെഡാക്കി എടുക്കാവുന്നതാണ്. പുറത്ത് നല്ലൊരു ഏരിയ ഷീറ്റിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. കാർഷെഡാക്കി വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇങ്ങോട്ട് വേണമെങ്കിൽ മുറിയൊക്കെ പിടിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരുപാട് ചക്കയൊക്കെ താഴെ വീണ് കിടപ്പുണ്ട്. പറിക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് താഴെ വീണ് പോവാണ്. ഇതാണ് വെട്ടുന്ന റബ്ബറുള്ളത്. വെട്ടാൻ തുടങ്ങിയിട്ട് ആറ് വർഷം കഴിഞ്ഞതാണ്. അത്യാവശ്യം ചെറിയ വരുമാനം ഈ എഴുപതോളം റബ്ബർ മരത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ബാക്കി സ്ഥലം അങ്ങ് ബാക്കിലേക്കാണ്. കുറച്ച് തടികളൊക്കെ നിൽക്കുന്നു. കാലി സ്ഥലമാണ്. കപ്പയൊക്കെ ഇട്ടുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ഇങ്ങനെ നേരെ താഴേക്ക് പോകുന്നു. അതുകൂടാതെ ബാക്കിലേക്കും പോകുന്നു. ഈ കാണുന്നല്ല അങ്ങ് മുകളിലത്തെ ലെയർ വരെ സ്ഥലമുണ്ട്. ഒന്ന് കാടൊക്കെ പറിച്ച് റെഡിയാക്കി എടുത്താൽ നല്ലൊരു സ്ഥലവും വീടുമാണ്. ഈ വിലയ്ക്ക് വളരെ ലാഭകരമാണ്. ആനി, പ്ലാവ്, തേക്ക്, അങ്ങനെ കുറേ തടികളൊക്കെ ഇതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്. അധ്വാനിച്ച് ജീവിക്കാൻ തയ്യാറുള്ള സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായ സ്ഥലവും വീടുമാണ്. അപ്പുറം കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട ഒരു അതിർത്തിയുണ്ട്. എനിക്ക് തോന്നുന്നു വീടിന്റെ വാർക്ക് കാണാൻ നല്ല STRONG വീടാണ്. ഈ സ്ഥലത്ത് നിന്നും ramapuram ഏതാണ്ട് ആറ് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പാലാ ramapuram ബസ് റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം ദൂരം. പാലാ ramapuram റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രം മാറി ഒരേക്കർ മുപ്പത്തഞ്ച് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം വാർക്ക വീടും ഇരുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള റിന്യൂവേഷൻ ചെയ്ത മനോഹരമായ വീടാണ്. നിലവിൽ റബ്ബർ തൈയും വെട്ടുന്ന റബ്ബറും ബാക്കി സ്ഥലം കുറച്ച് വൃക്ഷങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാലി സ്ഥലമാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ സ്ഥലവും വീടുമാണ്. കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്.
ഇതിൻ്റെ ഉടമസ്ഥൻ അറുപത് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്.
കൃഷി ചെയ്ത് ജീവിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഇത്രയും വിലക്കുറവിൽ. മനോഹരമായ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.